Praise Lord. Praise ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞൊരു ആലോചന, അതേ പരിശുദ്ധാത്മാവിനാൽ പ്രവചന ദൂതായി നിങ്ങൾക്ക് കൈമാറി വചനാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥനയോടെ വലിയ വിശ്വാസത്തോടെ ഒപ്പം വന്നാട്ടെ ആ ആലോചന. അതെ, നിങ്ങൾ കേൾക്കുവാൻ പോകുന്ന ആ ദൂത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. നിങ്ങൾക്ക് പിൻപിൽ അണിയറയിൽ ശത്രു ഒരുക്കുന്ന ചില പദ്ധതികളെ ദൈവം വഴിതിരിച്ചുവിടും. ഒരിക്കൽ കൂടി, നിങ്ങൾക്ക് പിൻപിൽ അണിയറയിൽ ശത്രു ഒരുക്കുന്ന ചില പദ്ധതികളെ ദൈവം വഴിതിരിച്ചുവിടും. അത് നിങ്ങൾ കാണും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ശത്രു ആഗ്രഹിച്ചത്, നിങ്ങളുടെ ശത്രുക്കൾ ആഗ്രഹിച്ചത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ ഭയന്നത്, അതെ, നിങ്ങളെ ഭയപ്പെടുത്തിയ ശത്രുവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കണ്ട് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കും. ദൂതിന് അടിസ്ഥാനമായിരിക്കുന്ന വാക്യം ഇതാണ്. എസ്തേറിന്റെ പുസ്തകം 5-ാം അധ്യായം 14-ാമത്തെ വാക്യം ശ്രദ്ധിക്കുമല്ലോ. അവിടെ ഇவ்விധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: അവന്റെ സകല സ്നേഹിതന്മാരും അവനോട് 50 മുഴം ഉയരമുള്ള ഒരു കഴുമരം ഉണ്ടാക്കട്ടെ, മൊർദെഖായിയെ അതിന്മേൽ തൂക്കിക്കളയേണ്ടതിന് നാളെ രാവിലെ നീ രാജാവിനോട് അപേക്ഷിക്കണം, പിന്നെ നിനക്ക് സന്തോഷമായി രാജാവിനോടുകൂടെ വിരുന്നിന് പോകാം എന്ന് പറഞ്ഞു. ഈ കാര്യം ഹാമാന് ബോധിച്ചു. അവർ കഴുമരം ഉണ്ടാക്കിപ്പിച്ചു. അവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായി കഴിയും, ശ്രദ്ധിച്ചവർക്ക്. ശ്രദ്ധിക്കാത്തവർ ഒന്നുകൂടെ റീവൈൻഡ് ചെയ്ത് ശ്രദ്ധിക്കുക, തുടർന്ന് വായിച്ച് മനസ്സിലാക്കുകയും വേണം. ഈ മെസ്സേജിന് ശേഷം ഒരു വലിയ ഗൂഢാലോചന നടക്കുകയാണ്. ഇവിടെ പിന്നാമ്പുറത്ത് അഥവാ അണിയറയിൽ ആർക്ക് വിരോധമായാണോ ഗൂഢാലോചന നടക്കുന്നത് അവനറിയാതെ അവന് പിന്നിൽ ഒരു ഗൂഢാലോചന. അവനവിടെ സുഖമായി ഉറങ്ങുകയായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ വ്യാപൃതനായിരിക്കുകയായിരിക്കും. അപ്പോ പിൻപിലൊരു ഗൂഢാലോചന. ഗൂഢാലോചന എന്താ? കൊന്നുകളയുവാനുള്ള ഗൂഢാലോചന. കൊന്നുകളയുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ജീവൻ പോകുന്ന അത് പറ്റത്തില്ല. പിന്നെയോ 50 മുഴം ഉയരമുള്ള ഒരു കഴുമരം ഉണ്ടാക്കണം. എന്തിനാ? ഒരു സാധാരണ 6 അടി പൊക്കമുള്ള ഒരാളിനെ തൂക്കാൻ 7 അടിയോ 8 അടിയോ പൊക്കമുള്ള കഴുമരം പോരെ? അതല്ലേ നാട്ടു നടപ്പ്? നിങ്ങൾ കണ്ടിട്ടില്ലേ? അയ്യോ, ഇപ്പൊ കഴുമരമില്ല. കഴുമരത്തിന്റെ പഴയ സിനിമകളിലും സീരിയൽസിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോ അത്രയും മതി. പക്ഷെ ഇത് 50 മുഴം എന്തിനാ?
കൊല്ലപ്പെടുക മാത്രമല്ല, ആര്? ഹാമാൻ ശത്രുവായി കണ്ട മനുഷ്യൻ, അവന്റെ പേര് മോർത്തഖായി എന്നാണ് കേട്ടോ. എന്താ മോർത്തഖായി അല്ല? അതെ, നീ തന്നെ സഹോദര സഹോദരി, നീ തന്നെ, നിന്നെ തന്നെ. ആമേൻ. അപ്പോ പദ്ധതി എന്താ? കൊല്ലപ്പെടണം, അതിനൊപ്പം എല്ലാവരും കാണണം, ഇവൻ കൊല്ലപ്പെട്ടു, എന്റെ കയ്യാൽ ഇവൻ കൊല്ലപ്പെട്ടു, എനിക്ക് വിരോധമായി തീർന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എതിരാളിയായി തീർന്നത് കൊണ്ട് ഇവൻ കൊല്ലപ്പെട്ടു, ഇവൻ കഴുമരത്തിൽ തൂക്കപ്പെട്ടിരിക്കുന്നു. കാണുന്ന എല്ലാവരും ഒന്ന് ഓർത്തു വെച്ചോളണം, ഞാൻ ആർക്കെങ്കിലും വിരോധമായി തീർന്നാൽ ഇതായിരിക്കും അവസ്ഥ. ശവത്തെ പോലും വെറുതെ വിടാത്ത ക്രൂരത അത് തന്നെ അല്ലേ? നിന്നെ പരസ്യക്കോലമാക്കണം. പിന്നാമ്പുറത്ത് അണിയറയിൽ നടക്കുന്നൊരു ഗൂഢാലോചന തകർത്ത് കളയണം. അമേൻ. നാലുപേരറിയണം, അവരോട് കളിച്ചാൽ, അവനോട് കളിച്ചാൽ. അതല്ലേ സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് ചില വ്യക്തികൾക്ക് എന്തൊക്കെ ചെയ്തിട്ടും നിന്നെ എന്തൊക്കെ പറഞ്ഞിട്ടും എന്തൊക്കെ ചെയ്തിട്ടും അവരുടെ വേവടങ്ങുന്നില്ല, അവരുടെ കലി തീരുന്നില്ല. അവര് വാശി പിടിച്ച് എന്താ പറയാ, കൂട്ടിലിട്ട വെരുകിനെ പോലെ. ഞാൻ കണ്ടിട്ടില്ല, അതൊരു പ്രയോഗമാണ് കേട്ടോ. അങ്ങനെ നടക്കുക. എന്ത് ചെയ്ത് നിന്നെ നശിപ്പിക്കണം. നീ നശിച്ചാൽ പോരാ, നീ എല്ലാവർക്കും ഒരു പാഠമായി തീരണം. അവർക്ക് വിരോധമായി നിന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് അപ്രിയരായി നീ മാറിയത് കൊണ്ട് നീ ഒരു കാഴ്ച വസ്തുവായി തീരണം. നിന്നെ കാണുന്നവർ ഭയപ്പെടണം, മറ്റുള്ളവർ നിന്നെ കണ്ട് ചിരിക്കണം. അത് തന്നെയാ അവരുടെ ലക്ഷ്യം. സഹോദരി, ആ ഭവനത്തിനകത്ത് അത് തന്നെയാ നീ അറിയാതെ അണിയറയിൽ നടക്കുന്ന ഗൂഢാലോചന. ചിലർ പറഞ്ഞ് എരികേറ്റി കൊടുക്കുക, അവളെ അങ്ങനെ വിടരുത്, അവളെ ഒരു പാഠം പഠിപ്പിക്കണം അല്ലേ? നിന്റെ കൂടെ നിൽക്കാനുള്ളവർ വീണ് കിടന്നാൽ നീയേ ഉള്ളൂ ഒന്ന് താങ്ങി എഴുന്നേൽപ്പിക്കാനും ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് കൊടുക്കാനും. എങ്കിലും ആരോ പറയുന്നത് കേട്ട് നിന്നെ തകർക്കുവാൻ, വെറുതെ തകർക്കുവാനല്ല, നീ വെറുതെ ഓടിയാൽ പോരാ, നീ നാണം കെടണം, നീ ഒരു കാഴ്ച വസ്തുവായി തീരണം. മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാൻ, പരിഹസിക്കുവാൻ, ചിലരെയൊക്കെ ഒന്ന് ഭയപ്പെടുത്തുവാൻ. അത് തന്നെ, നിന്നെ കാണിച്ച് ചിലരെയൊക്കെ ഭയപ്പെടുത്തണം. അതാ പരിപാടി. അതിനുവേണ്ടി പിന്നാമ്പുറത്ത് അണിയറയിൽ ഒരുങ്ങുന്ന ഒരു ഗൂഢാലോചന. അവർ കഴിവരെ ഒരുക്കി കാത്തിരിക്കുക. വരും, ഞങ്ങളുടെ അവസരം വരും. അതെ മാതാവേ, പിതാവേ, നിന്റെ മക്കളെ തൂക്കിക്കളയുവാൻ, നിന്റെ മക്കളെ തകർത്ത് കളയുവാൻ, അവരുടെ പേര് നശിപ്പിച്ചു കളയുവാൻ, അവരെ ഇല്ലാതാക്കി തീർക്കുവാൻ. ചിലരുടെ കണ്ണിൽ അവർ അപ്രിയരായി തീർന്നത് കൊണ്ട്, അവരല്ല അപ്രിയർ, നിന്റെ സങ്കടം അതാണ്, നിന്നോടുള്ള ദേഷ്യമാണ്, നിന്നോടുള്ള ഇഷ്ടക്കേടാണ് നിന്റെ മക്കളോട് കാണിക്കുന്നത്. അവിടെ നീ പിടിച്ചു നിൽക്കത്തില്ല എന്ന് കരുതി, ആ നാട്ടിൽ ആ ദേശത്തിൽ ഒരു വീട് വെച്ച് സമാധാനത്തോടെ ജീവിക്കത്തില്ല എന്ന് കരുതി. എന്നാൽ നീ ജീവിച്ചു.
സ്തോത്രം. നിന്നോടുള്ള വാശി നിന്റെ തലമുറകളിൽ തീർക്കുവാൻ, നിന്റെ കുടുംബക്കാർക്ക് നിന്നോടുള്ള വാശി നിന്റെ തലമുറകളിൽ തീർക്കുവാൻ, അവരെ തൂക്കിക്കളയുവാൻ തക്കവണ്ണം. അപ്പോൾ ഒരുപക്ഷേ എന്നെ കേൾക്കുന്ന ചിലർ തിക്കും പൊക്കും നോക്കും, അയ്യോ ദൈവദാസനെ കാണുന്നില്ലല്ലോ, കഴുമരം കാണുന്നില്ലല്ലോ. കാണത്തില്ല, കഴുമരം കാണത്തില്ല. ഗൂഢാലോചന ഒരുങ്ങുന്നുണ്ട്. കഴുമരം നിന്റെ കാഴ്ചയ്ക്ക്, നിന്റെ കണ്ണിന് കാണുന്നില്ലെങ്കിൽ അത് സ്പിരിച്വൽ വേൾഡിലാണ് ഒരുങ്ങപ്പെടുന്നത്. അങ്ങനെ ഒന്നും ഇന്ന് നേരിട്ട് ആർക്കും മുട്ടുവാൻ പറ്റത്തില്ല. നേരിട്ടൊന്നും നിന്റെ മക്കളോട് എതിരിടുവാൻ കഴിയത്തില്ല. നേരിട്ടൊന്നും അവരോട് പറഞ്ഞാൽ, ആ വാടാ മക്കളെ, നീ എൻ്റെ കൂടെ വന്നാൽ നിന്നെ ഞാൻ നശിപ്പിച്ചു തരാം, നിന്റെ ഭാവിയെ നശിപ്പിച്ചു തരാം, നിന്നെ ഞാൻ ദേശത്തിലെ ഏറ്റവും മോശക്കാരനാക്കി തരാം, നീ കുടം പിടിക്കാതെ ഗതി പിടിക്കാതെ വീട്ടിനകത്ത് നിന്നെ ഞാൻ ഇരുത്തി തരാം എന്ന് പറഞ്ഞ് വിളിച്ചാൽ നിങ്ങളുടെ മക്കൾ പോകത്തില്ല. അപ്പോ പിന്നിൽ വ്യാപരിക്കുന്ന മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ അവരുടെ ബുദ്ധിയെ കെട്ടി, ആമേൻ, അവരെ തൂക്കിക്കളയുവാൻ പദ്ധതിയിടുന്നു. ചില കൂട്ടുകെട്ടുകളിൽ സഹോദരി, നിന്റെ ഭർത്താവിന് നല്ല ബുദ്ധിയുണ്ട്, കാര്യപ്രാപ്തിയുണ്ട്, പക്ഷേ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം അവന്റെ ബുദ്ധിയെ കെട്ടി ചില കൂട്ടുകെട്ടുകളിൽ അവനറിയാം അതിൽ പോയാൽ അവന്റെ ജീവിതം നശിക്കും, നീ കരയും, നിന്റെ കുടുംബം തളരും. അതറിഞ്ഞിട്ടും അവന്റെ ബുദ്ധിയെ കെട്ടി കൊണ്ടുപോകുന്ന ചില ആഭിചാരങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ, കൈവശമണ്ഡലങ്ങൾ. കേൾക്ക്, ഇന്ന് വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കുമെങ്കിൽ ഉള്ളിൽ കടത്തപ്പെട്ട ചിലത് പുറത്തു പോകുക. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അവന്റെ ബുദ്ധിയെ കെട്ടുവാൻ തക്കവണ്ണം, അവളുടെ ബുദ്ധിയെ കെട്ടുവാൻ തക്കവണ്ണം. ഒരിക്കലും അവർക്കും അറിയാം, നിനക്കും അറിയാം, അത് ചേരാത്ത ബന്ധമാണ്, അത് ചേരാത്ത ഇടപാടാണ്, അത് ചേരാത്ത കൂട്ടുകെട്ടാണ്. അവിടേക്ക് അവനെ, അവളെ, അവളുടെ ബുദ്ധിയെ കെട്ടി വലിച്ചു കൊണ്ടുപോകുവാൻ തക്കവണ്ണം ഉള്ളിൽ കടത്തപ്പെട്ടത് പുറത്തു പോകുക. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. നീ സ്തോത്രം. ഇന്ന് നിന്റെ ഭർത്താവിന് കുടിക്കുവാൻ കൊടുക്കുന്ന, നിന്റെ മക്കൾക്ക് കുടിക്കുവാൻ കൊടുക്കുന്ന വെള്ളത്തിന്മേൽ കരം വെച്ച് പ്രാർത്ഥിക്ക്. അപ്പാ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, വെള്ളത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. അവളുടെ മേൽ, അവന്റെ മേൽ കടത്തപ്പെട്ട, തന്റെ ശരീരത്തിനകത്ത് കടത്തപ്പെട്ട, ബുദ്ധി കെട്ടപ്പെട്ട ആ വിഗ്രഹാർപ്പിതം യേശുവിൻ നാമത്തിൽ അത് പുറത്തു പോകട്ടെ. വെള്ളത്തിന്മേൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കട്ടെ. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപ. ഓ thank you Lord. അത് പുറത്തു പോകുക. ബുദ്ധിയെ കെട്ടി കഴിവരത്തിലേക്ക് ചുമ്മാ അതൊന്നും ചാടിപ്പോയി കേറത്തില്ല. ആമേൻ. പരസ്യക്കോലമാക്കണം. നീ അങ്ങനെ രോഗിയായി മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാനും കളിയാക്കുവാനും പരിഹസിക്കുവാനും കാരണമായി അങ്ങനെ കിടക്കണം. അയ്യോ, അതാഗ്രഹം. നീ അങ്ങനെ ജീവിതം മുഴുവൻ നരകിച്ച് നശിച്ച അവസ്ഥയിൽ ആ രോഗിയായി തുടരണം. അതിനുവേണ്ടി പിന്നണിയിൽ പ്രവർത്തിക്കുന്നൊരു പൈശാചിക മണ്ഡലം. ആമേൻ. നോക്കാൻ ആളില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ അവരുടെ മനസ്സ് മടിപ്പിച്ചു കളഞ്ഞു. ആ ട്രീറ്റ്മെന്റുമായി മുന്നോട്ട് പോകണമെന്ന് നിനക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, പക്ഷെ നിന്റെ മനസ്സ് മടിപ്പിച്ചു കളയുന്നു. എത്ര രൂപ കൊടുത്ത് വാങ്ങി വെച്ച മരുന്ന് അതുപോലും കഴിക്കുവാൻ കഴിയാതെ നിന്റെ മനസ്സിനെ മരവിപ്പിച്ചു കളയുന്ന പിന്നണിയിൽ നടക്കുന്ന ഒരു ഗൂഢാലോചന.
കാണണം, ഞങ്ങളോട് കളിച്ചാൽ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ളതാ, ഇതിന് നീ അനുഭവിക്കുമെന്ന്, ഞങ്ങൾ ആരാണെന്ന് കാട്ടിത്തരാമെന്ന്. ഓ അമ്മേൻ, ശുശ്രൂഷക നിന്നോട് വെല്ലുവിളിച്ചതാ. ആമേൻ. നീ കാൽവെച്ച ആ ദേശത്തിൽ, ആ ശുശ്രൂഷ മേഖലയിൽ നിന്നെ ഒരു പരസ്യക്കോലമാക്കുമെന്ന്. സഹോദരി, നീ പ്രാർത്ഥനയ്ക്കായി കടന്നുപോയ ഭവനങ്ങളിൽ നിന്നെ പരിഹാസ വിഷയമാക്കി മാറ്റുമെന്ന് വെല്ലുവിളിച്ചൊരു വെല്ലുവിളി. ആ ബിസിനസ് നീ തുടങ്ങിയ അതേ സ്ഥാനത്ത് തന്നെ നീ പൂട്ടിക്കെട്ടി, നീയായിട്ട് പൂട്ടിക്കെട്ടി തലകുനിച്ചു മടങ്ങുമെന്ന്. കടന്നുപോയ രാജ്യത്തു നിന്നും കടന്നുപോയ സ്ഥാനത്ത് നിന്ന് തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കുവാൻ കഴിയാതെ ആ ഭവനത്തിന്റെ പണി അങ്ങനെ തന്നെ നിർത്തി. മക്കളുടെ കല്യാണം ഇനി വേണ്ട, നടക്കത്തില്ല എന്ന് മടുത്തിരിക്കുക. നീ കേൾക്ക്, ആ വിവാഹം നടക്കുവാൻ പോകുക, നിന്റെ തലമുറകളുടെ വിവാഹം നടക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ തടസ്സമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും ഇപ്പോൾ വിട്ടുപോ. ആമേൻ. അപ്പോ പരിപാടി ഇതാ, 4 പേര് അറിയണം. ആ ചുമ്മാ അതൊന്നും മോർത്തക്കായി അങ്ങ് പോയാ പറ്റത്തില്ല. കാണണം, കണ്ട് മറ്റുള്ളവർ ചിരിക്കണം, പരിഹസിക്കണം. അതുകൊണ്ടടാ മോർത്തക്കായിക്ക് വന്ന ഒരു ഗതി. മോർത്തക്കായി ആരാ? യഹൂദനാണ്. യഹൂദൻ മാത്രമല്ല, അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തനാണ്. നിങ്ങൾ എസ്തറിന്റെ പുസ്തകം വായിച്ചു നോക്കുക. കോംപ്രമൈസ് ചെയ്യാത്തവനാണ്. ദൈവവുമായുള്ള ബന്ധത്തിൽ ഒരു കോംപ്രമൈസും മോർത്തക്കായുടെ ജീവിതത്തിലില്ല. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ അതാണ് പ്രശ്നം. ഞായറാഴ്ചയായാൽ പള്ളി പോകും, വൈകുന്നേരമായാൽ ഇരുന്ന് പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും, അടിക്കൂട്ടത്തിനും നുണക്കൂട്ടത്തിനും മറ്റു പരിപാടികൾക്കും പോകത്തില്ല. അതാണ് അവരുടെ വിഷയം. അത് തന്നെയാണ് മോർത്തക്കായ്ക്കെതിരെ ഇത്രയും പൊക്കമുള്ള ഒരു കഴുമരം ഒരുക്കി അതിന്റെ മുമ്പിൽ ദേശത്തിൽ എവിടെ നിന്ന് നോക്കിയാലും കാണുവാൻ പറ്റും വിധത്തിൽ, കണ്ടു ചിരിക്കുവാൻ പരിഹസിക്കുവാൻ പറ്റും വിധത്തിൽ ഒരു കഴുമരം ഒരുക്കപ്പെട്ടത്. ദൂത് ഇതാണ്, നിന്നെ കാഴ്ചവസ്തുവാക്കുവാൻ, പരിഹാസ വിഷയമാക്കി മാറ്റുവാൻ തക്കവണ്ണം പദ്ധതി ഒരുക്കുന്ന ശത്രുവിനെ എന്റെ ദൈവം പരസ്യ കോലമാക്കി മാറ്റും. ഒരാമേൻ പറയ. സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിങ്ങളെ കാഴ്ച വസ്തുവാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാൻ, പരിഹസിക്കുവാൻ, നിങ്ങളുടെ ശത്രുവിന്റെ വലിപ്പം കൊണ്ടാടുവാൻ, കാഴ്ച വസ്തുവാക്കി മാറ്റുവാൻ ശത്രു ഒരുക്കുന്ന പദ്ധതികളെ തകർത്ത് ദൈവം അവരെ പരസ്യ കോലമാക്കി മാറ്റും. അതെ, നിന്റെ ശത്രുവിനെ ദൈവം പരസ്യ കോലമാക്കി മാറ്റും. നോക്കൂ, അധികമൊന്നും കാത്തിരിക്കേണ്ടതേ. 7-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, അവൻ മോർദെഖായിക്ക് വേണ്ടി, ആര്? ഹാമാൻ മോർദെഖായിക്ക് വേണ്ടി അണിയറയിൽ തന്റെ ആൾക്കാരെ ചേർത്ത് നിർത്തി ആലോചിച്ച് ആലോചിച്ച് എങ്ങനെ അവനെ തകർക്കാം, എങ്ങനെ അവന് പണി കൊടുക്കാം, എങ്ങനെ അവനെ നശിപ്പിക്കാം എന്ന് പറഞ്ഞ് അവരുടെ ബുദ്ധിയിൽ വിരിഞ്ഞ അഴകാ.
അളവുകൾക്കനുസരിച്ച് പണിതുയർത്തിയ ആ കഴുമരത്തിന്മേൽ തൂക്കിക്കളഞ്ഞു. ആരെ? ഹാമാനെ. മൊർദെഖായെ കാഴ്ച വസ്തുവാക്കുവാൻ ഹാമാൻ പണിതുയർത്തിയ അതേ കഴുമരത്തിൽ ഹാമാനെ ദൈവം പരസ്യക്കോലമാക്കി മാറ്റി. നിന്നെ തകർത്ത് കളയുവാൻ നിന്റെ ശത്രു ഒരുക്കുന്ന അതേ പദ്ധതിയിൽ അവൻ പരസ്യക്കോലമായി മാറുവാൻ പോകുക. അവന്റെ ആഗ്രഹം എന്താ? അവനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് മറ്റുള്ളവർ അറിയണം. എന്റെ ദൈവം തിരികെ ചെയ്യുവാൻ പോകുക. നിന്നോട് കളിച്ചാൽ ദൈവത്തിന്റെ മകനോട് മകളോട് പ്രാർത്ഥിക്കുന്ന സഹോദരി സഹോദര കേൾക്ക്, ആ ജോലി സ്ഥലത്ത് നിന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് എന്റെ ദൈവം ചിലരെ കാണിക്കുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. സഹോദരി, ആ കുടുംബത്തിനകത്ത് നിനക്ക് വിരോധമായി ഒരു കൂട്ടണി, അത് തന്നെ. ആമേൻ. ചിരിക്കും, ശരിയാ, പക്ഷെ നീ അങ്ങോട്ട് തിരിയണതും പിന്നിലൊരു പിറുപിറുക്കലിന്റെ ശബ്ദം. അല്ലേ? പലപ്പോഴും ഇവരെന്തിനാ ഞാൻ അങ്ങോട്ട് മാറുമ്പം എന്നെ കുറിച്ച് സംസാരിക്കുന്നേ, എന്നെ നോക്കി നോക്കി സംസാരിക്കുന്നേ? കഴുമരം ഒരുക്കപ്പെടുകയാ. നീ ഒരു കാഴ്ച വസ്തുവായി തീരണം. നിന്നെക്കുറിച്ച് പലതും പറഞ്ഞ് ചിരിക്കുവാൻ നീ ഒരു പരിഹാസ വിഷയമായി മാറണം. ചിലർക്ക് നിന്നെ ബോധിക്കാത്തത് കൊണ്ട്, ചിലർക്ക് നിന്നെ പിടിക്കാത്തത് കൊണ്ട്, ചിലരുടെ ഇഷ്ടത്തിന് നിന്നെ കയ്യിൽ കിട്ടാത്തത് കൊണ്ട്, അത് തന്നെ സഹോദരാ സഹോദരി, ആ തൊഴിലിടത്തിൽ ചിലരുടെ ഇഷ്ടത്തിന് നിന്നെ കിട്ടാത്തത് കൊണ്ട്, ചിലർ ചില ആവശ്യങ്ങളുമായി നിന്റെ അടുക്കൽ കടന്നു വന്നു സഹോദരി, നിന്നെ അതിന് കിട്ടാത്തത് കൊണ്ട് ഒരു കുശുകുശുപ്പ്. ഓ സ്തോത്രം. ചുറ്റും ഒരു കുശുകുശുപ്പ്, അപ്പുറത്തെ ടേബിളിൽ ഒരു കുശുകുശുപ്പ്, ബോസിന്റെ ക്യാബിനിൽ ഒരു കുശുകുശുപ്പ്. ഓ സ്തോത്രം. സഹോദരി, നിന്റെ ഭവനത്തിനകത്ത് ചിലർക്ക് ചില ഇഷ്ടങ്ങളുണ്ടായിരുന്നു, ചിലർക്ക് ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു, പുറത്തു പറയുവാൻ കഴിയാത്ത ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു. നിന്റെ മേലത് നിവർത്തിക്കുവാൻ അവർ ആഗ്രഹിച്ചു. നിന്നെ എന്നും അവരുടെ കയ്യിൽ കിട്ടണം, അവരുടെ കാൽക്കീഴിൽ നീ ആയിരിക്കണം, നീ എപ്പോഴും അവരുടെ മുമ്പിൽ തലകുനിച്ച് ഏറാൻ മൂളി നിൽക്കണം എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. പക്ഷേ ആ ആഗ്രഹത്തിന് അവർക്ക് നിന്നെ കിട്ടാത്തത് കൊണ്ട് ഒന്ന് മാറിയ പരസ്പരം കുശുകുശുക്കും. നീ അടുത്തോട്ട് പോയാ ഒന്നുമില്ല, മിണ്ടാതെ ഇങ്ങനെ. നീ അങ്ങോട്ട് തിരിഞ്ഞ അപ്പോൾ സംസാരം തുടങ്ങും. അപ്പോൾ നോക്കി നോക്കി സംസാരം. പുറത്തിറങ്ങുമ്പോ അത് ചില ആൾക്കാർ അല്ലേ അല്ലേ? സ്തോത്രം. ഒരു പദ്ധതിയുണ്ട് നിന്നെ അപമാനിക്കുവാൻ, നിന്നെ പരസ്യക്കോലമാക്കുവാൻ. ആ പദ്ധതിയെ എൻ്റെ യേശു തകർക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകൾക്ക് വിരോധമായി പലതും പറഞ്ഞ് പറഞ്ഞ് അവരുടെ വിവാഹത്തെ മുടക്കുന്നു. ഓ സ്തോത്രം.
എല്ലാം അടുത്ത് വരുന്നതാ. വിവാഹം മുടങ്ങിപ്പോകും, ചെറുക്കൻ്റെ വിവാഹം മുടങ്ങിപ്പോകും. അവന് നല്ല ജോലിയുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം അടുത്തത് വിവാഹം മുടങ്ങിപ്പോകും. വിവാഹം മുടക്കികൾ ദേശത്തിൽ പരിഹാസ വിഷയമാക്കി മാറ്റുവാൻ. എന്നിട്ട് അവര് മുടക്കിയിട്ട് അവര് തന്നെ സംസാരിക്കുക. മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കാരണമുണ്ട്. ചുമ്മാ മുടങ്ങിപ്പോവുക, കാരണമുണ്ട്. അവനും അവളും തന്നെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ചില കാരണങ്ങളെ ദൈവം കഴുമരത്തെ കയറ്റുക. സ്തോത്രം. നിന്റെ കുടുംബത്തിൽ അസമാധാനത്തിന്റെ വിത്ത് വിതയ്ക്കുന്ന ചില കാരണങ്ങളെ എന്റെ യേശു കഴുമരത്തെ കയറ്റുക യേശുവിൻ നാമത്തിൽ. നിന്റെ തൊഴിലിടത്തിൽ അസമാധാനത്തിന്റെ വിത്ത് വിതയ്ക്കുന്ന, നിന്നെ നിന്ദാപാത്രമാക്കുവാൻ പരിഹാസപാത്രമാക്കുവാൻ പദ്ധതി ഒരുക്കുന്ന ചിലതിനെ യേശു കഴുമരത്തെ തൂക്കിയ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഓ thank you Lord. ആമേൻ. ശുശ്രൂഷക, നിന്നെ പരസ്യ കോലമാക്കി തീർക്കുവാൻ തക്കവണ്ണം നിന്നെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ അപവാദം പറഞ്ഞ ചിലർ ദേശത്തിലെ പരിഹാസ വിഷയമായി മാറുന്നത് നീ കാണുവാൻ പോകുക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. നിന്നെ അപവാദം പറഞ്ഞ, നിന്നെ പരിഹസിച്ച, നിന്നെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ, അതെ, മരണത്തെക്കുറിച്ച് പോലും നിന്നെ ചിന്തിക്കുമാറാക്കിയ, നിന്റെ കുടുംബത്തെ തകർത്ത, ഇല്ലാത്തത് പറഞ്ഞവരെ എൻ്റെ യേശു ദേശത്തിലെ പരിഹാസ വിഷയമാക്കി മാറ്റുവാൻ പോകുകയോ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് അതന്നെ പരിഹാസ വിഷയമാക്കി അവരെ എൻ്റെ യേശു പരിഹാസ വിഷയമാക്കി മാറ്റുവാൻ പോകുക. ആമേൻ. അവിടെ നിന്നെ ഓടിക്കുമെന്ന് മുണ്ട് മുറുക്കി കാത്തിരിക്കുന്നവരെ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ദേവദാസനെ, ഇത് ഹാമാൻ, മോർത്തക്കായി അവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇത് അതൊരു യാദൃശിക സംഭവം അല്ലേ? ഇതൊക്കെ ഇപ്പോഴും വിശ്വസിക്കുവാൻ എൻ്റെ ബുദ്ധി സമ്മതിക്കുന്നില്ല. ബുദ്ധിമാനെ എഴുന്നേറ്റ് പോ, നിനക്ക് വേണ്ടിയല്ല, ബുദ്ധി കൂടിപ്പോയ നിനക്ക് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. ബുദ്ധി ഒന്നും വർക്ക് ചെയ്യാത്ത, ബുദ്ധി കൊണ്ടൊന്നും കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ് മനുഷ്യരുടെ പദ്ധതികൾക്കുള്ളിൽ പെട്ടുപോയി പരിഹാസപാത്രമായി നിന്ന ആ വിഷയമായി തലകുനിച്ചായിരിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാ. ബുദ്ധിമാനോട് സംസാരിക്കുവാൻ എൻ്റെ കയ്യിൽ വാക്കുകളില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആൽബർട്ട് ഐൻസ്റ്റീന്റെ പ്രബന്ധം എടുത്തു വെച്ച് വായിക്കുക, അല്ലെങ്കിൽ CV രാമന്റെ ഏതെങ്കിലും. അല്ലാതെ ഞാൻ എന്ത് പറയാനാ? ബുദ്ധിമാന്മാരോട് എനിക്കുമൊന്നും പറയാനില്ല, ദൈവത്തിനും ഒന്നും പറയുവാനില്ല. നോക്കൂ, ഇതൊരു യാദൃശിക സംഭവമല്ല. ഇത് ഒരിക്കൽ എവിടെയോ നടന്ന സംഭവമല്ല. ഇത് ഭക്തന്റെ ജീവിതത്തിൽ അനുദിനം നടക്കുന്നതാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 2-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും, ഭക്തനായ ശിംശോനെ പിടിക്കുന്നതിന് വേണ്ടി ഫെലിസ്ത്യർ പട്ടണവാതിൽക്കൽ കാത്തിരുന്നു. എന്തിനാണ് അവർ പട്ടണവാതിൽക്കൽ കാത്തിരുന്നത്? പട്ടണത്തിന് പുറത്തു വെച്ച് സ്തോത്രം ശിംശോനെ പിടിച്ചാൽ പിടികിട്ടത്തില്ലേ? പട്ടണത്തിനകത്ത് വെച്ച് പിടിച്ചാൽ പിടികിട്ടത്തില്ലേ? പിന്നെ എന്തിനാണ് വാതിലിൽ കാത്തിരുന്നത്? വാതിൽ ഒരു സിമ്പലാണ്.
വാതിൽ അത് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന സ്ഥലമാണ്. പട്ടണത്തിന് അകത്തേക്ക് വരുന്നവർ, പുറത്തേക്ക് പോകുന്നവർ, എല്ലാവരും കടന്നു വരുന്ന സ്ഥലം. ഇന്നത്തെ കണക്കിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു പട്ടണം പോലെ, ചന്തയൊക്കെ ഉള്ള സ്ഥലം പോലെ, എല്ലാവരും വന്നു ചേരുന്ന സ്ഥലം. മീൻസ് പട്ടണവാതിൽക്കൽ വെച്ച് അവനെ പിടിച്ചാൽ ദേശം മുഴുവൻ അറിയും, അവൻ ഞങ്ങളുടെ കയ്യിൽ അമർന്നു, അവനെ ഞങ്ങൾ കീഴ്പ്പെടുത്തി, അവനെ ഞങ്ങൾ തകർത്തു. അത് തന്നെ പലരുടെയും ആവശ്യം. നിന്നെ തകർക്കുക മാത്രമല്ല, അവരാണ് തകർത്തതെന്ന് അറിയണം, അവർക്ക് പേരും ഉണ്ടാകണം. നീ തകരയും വേണം, അവർക്ക് പേരും ഉണ്ടാകണം. ഓക്കെ, 16-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ആ പട്ടണവാതിലിനെയും കട്ടളയോടെ വലിച്ചു പറിച്ചുകൊണ്ട് ശിംശോൻ ഹെബ്രോനിലേക്ക് പോയി. അല്ല പിന്നെ ഇനി കൂടി നിന്ന് പരിഹസിക്കുവാൻ അവിടെ ഒരു പട്ടണവാതിൽ ഇല്ല. ദൂതിത ഒത്തിരി പേരെ പരിഹസിച്ച് നിന്ദിച്ച് തകർത്ത് കളഞ്ഞ, ഒത്തിരി പേരുടെ തകർച്ച കണ്ട് ചിരിച്ച ആ ടേബിൾ, ആ ഓഫീസിന്റെ കോർണർ ഇനിയില്ല. ആ ക്യാൻറ്റീൻ്റെ കോർണർ ഇനിയില്ല. സ്തോത്രം. ആ കൂട്ടുകെട്ട് ഇനിയില്ല. ദൈവപൈതലേ, നീ അതിനെ വലിച്ചു പറിച്ച് ദൂരെ കളയുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആ നുണക്കൂട്ടം ഇനി ദേശത്തിലില്ല. ആ കലുങ്ങിലിരിക്കുന്ന വായി നോക്കികളുടെ കൂട്ടം ഇനി ദേശത്തിലില്ല യേശുവിൻ നാമത്തിൽ. ആമേൻ. ഓ സ്തോത്രം. നിനക്ക് വിരോധമായി നിൽക്കുന്നവരുടെ കൂട്ടത്തെ, കുഞ്ഞെ, നിനക്ക് വിരോധമായി നിൽക്കുന്നവരുടെ കൂട്ടത്തെ എന്റെ ദൈവം തകർക്കുവാൻ പോകുക. ആ പട്ടണവാതിൽ ശിംശോനാൽ പറിച്ചെടുക്കപ്പെട്ടതുപോലെ ആ കൂട്ടം നിന്നിലൂടെ തകരും. ഓ ആമേൻ. പ്രാർത്ഥിക്കേ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ പ്രാർത്ഥിക്ക്. ആ കൂട്ടം നിന്നിലൂടെ തകരുവാൻ പോകുക. നീ കൂട്ടത്തെ കലയ്ക്കുവാൻ പോകുക. ആമേൻ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ കൂട്ടം തകരും. ആ കൂട്ടം തകരും. ഇനി ആ കൂട്ടമില്ല. ഇനി അവരുടെ പദ്ധതികളില്ല. ഇനി അവരുടെ ദുഷ്ട ആലോചനകളില്ല. ഇനി കീഴ്പ്പെടുത്തണമെന്ന മനോഭാവമില്ല. ഇനി കാൽ കീഴിലാക്കണമെന്ന മനോഭാവമില്ല. ആ വീട് സ്വതന്ത്രമാകുക, നിന്റെ ഓഫീസ് സ്വതന്ത്രമാകുക, നിന്റെ സ്കൂൾ, കോളേജ്, നിങ്ങൾ ചെന്നെത്തപ്പെട്ട രാജ്യം കുഞ്ഞുമക്കളെ സ്വതന്ത്രമാകുക, നിന്റെ സഭ സ്വതന്ത്രമാകുക, നീ ബിസിനസ് ചെയ്യുന്ന ദേശം സ്വതന്ത്രമാകുക, നിന്റെ ഭവനം പണിയപ്പെടുന്ന സ്ഥലം സ്വതന്ത്രമാകുക. യേശുവിൻ നാമത്തിൽ ആമേൻ. സ്വതന്ത്രമാകുക, കീഴ്പ്പെടുത്തണം. ആ വീട് പണി തുടങ്ങിയപ്പോൾ തന്നെ ചിലതിനൊക്കെ ഒരു കിറുകിറുപ്പ് തുടങ്ങിയതാ. അങ്ങനെ ഒരു വീട് അവിടെ വേണ്ട, അങ്ങനെ ഒരു അവിടെ വീട് വേണ്ട, അവരെ മാറ്റി അവിടെ മനോഹരമായൊരു ഭവനം, നീ അവിടെ വസ്തു വാങ്ങണ്ട. ഓ സ്തോത്രം യേശുവിൻ നാമത്തിൽ. അതാ വെല്ലുവിളി. നിന്റെ വീട്ടിന്റെ മുമ്പിൽ ഒരു വാഹനം കിടക്കണ്ട. സ്തോത്രം, ആമേൻ. നിന്റെ വീട്ടിൽ നല്ലതൊന്നും ഉണ്ടാകരുത്, നിന്റെ വീട്ടിൽ നല്ലതൊന്നും ഉണ്ടാകരുത് എങ്കിൽ പോയി നീ ചിലരുടെ ഒന്നും മുൻപിൽ തലകുനിച്ച് നിൽക്കത്തില്ല, ചിലരുടെ ഒന്നും ഇഷ്ടത്തിന് നിന്നെ കിട്ടത്തില്ല.
ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായി മാതാവേ, അങ്ങനെ ആരുടെയും ഇഷ്ടത്തിന് നിന്റെ തലമുറ എൻ്റെ ദൈവം വിട്ടുകൊടുക്കത്തില്ല. അവർ ഇനി പരസ്യക്കോലമല്ല, അവരിനി ദേശത്തിലെ പരസ്യക്കോലമല്ല, അവരിനി മദ്യപന്മാരുടെ വായിലെ പാട്ടല്ല. പറ, എൻ്റെ തലമുറകൾ ഇനി മദ്യപന്മാരുടെ വായിലെ പാട്ടല്ല, എൻ്റെ തലമുറകൾ ഇനി പരിഹാസികളുടെ വായിലെ നിന്ദാ വിഷയമല്ല, എൻ്റെ ജീവിതം ഇനി കളിയാക്കുന്നവരുടെ, പരിഹസിക്കുന്നവരുടെ, അപമാനിക്കുന്നവരുടെ നാവിലെ പാട്ടായി മാറത്തില്ല. ആമേൻ. ചിലതിനെയൊക്കെ മാറ്റി എൻ്റെ ദൈവം അവിടെ നിന്നെ മാനിക്കും. പട്ടണവാതിൽ പോയി നിന്നിലൂടെ ചിലതിനൊക്കെ ഒരു സ്റ്റോപ്പ് ഉണ്ടാകുവാൻ പോകുക. ചോദിച്ചില്ലേ, എനിക്ക് വിരോധമായി എന്തിനാ ഇവർ കൂട്ടം കൂടുന്നേ? അതെ, ആ കൂട്ടത്തിന്റെ അവസാനം വന്നതുകൊണ്ടാ അവർ തീക്കള്ളി കൊണ്ടാണ് തല ചൊറിയുന്നത്. അതേന്നെ, തീക്കള്ളി കൊണ്ടാണ് അവർ തല ചൊറിയുന്നത്. നിന്നെ കാഴ്ച വസ്തുവാക്കി കൈയടിച്ച് ചിരിക്കുവാൻ കാത്തു നിൽക്കുന്നവരുടെ പദ്ധതികളെ എൻ്റെ ദൈവം തകർത്ത് അവരെ പരസ്യക്കോലമാക്കി നിന്റെ നേരെ തുറക്കപ്പെടുന്ന വായികളെ എൻ്റെ യേശു അടപ്പിക്കുക. ഉറച്ചു നിൽക്കുക, പ്രാർത്ഥിക്കുക. എങ്ങനെ? ഈ ശത്രുക്കളുടെ മധ്യത്തിൽ, ഈ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ദൈവദാസനെ, ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് കാണുവാനായിട്ട് കഴിയും. എസ്തറിന്റെ പുസ്തകം അതിന് നല്ല ഉദാഹരണമാണ്. 4-ാം അധ്യായത്തിൽ അവിടെ ഒരു ഉപവാസവും പ്രാർത്ഥനയും ഉയരുന്നുണ്ട്. ഉപവാസവും പ്രാർത്ഥനയും നിനക്ക് വിരോധമായി ഒരുക്കപ്പെടുന്ന കഴുമരത്തിൽ ശത്രുവിനെ തൂക്കിക്കളയും. ഒറ്റയ്ക്കല്ല, പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് ആ കൂട്ടം കൂടുന്ന ചെന്നായ്ക്കളെ പോലെ പാത്തിരിക്കുന്ന, ചോര നുണയുവാൻ നോക്കിയിരിക്കുന്ന, പരിഹസിക്കുന്ന, കളിയാക്കുന്ന ആ കൂട്ടത്തിന് മധ്യത്തിൽ നിങ്ങൾ നിലനിൽക്കുവാൻ, നിങ്ങൾക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഈ മെസ്സേജ് എത്തിക്കുക. അവരോടും പറയുക, പ്രൈസർ കുടുംബത്തിലെ അംഗങ്ങളായി നമുക്ക് മാറാം. നമുക്ക് ഒരുമിച്ച് നിന്ദയാകാതെ, പരിഹാസ വിഷയമായി മാറാതെ അനേകർക്ക് ദൈവത്തെ അറിയുവാനുള്ള മുഖാന്തരമായി, സാക്ഷ്യമായി മാറാം. മൊർദെഖായ്സ്, welcome. മൊർദെഖായ്സ് പുറത്തു വരിക. എല്ലാ വെള്ളിയാഴ്ചയും പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക. ലിങ്ക് അവൈലബിൾ അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമന്റ് ചെയ്യുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി തീരും. ലൈവായി പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം പ്രാർത്ഥിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തൊരു ആത്മീയ ആരാധന മിസ് ചെയ്തായിരുന്നാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് കഴിയും. നിങ്ങളൊരാലയത്തിൽ പോകാത്ത വ്യക്തിയാണെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കുടുംബമായി സ്വാഗതം. 12 മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന.
കുഞ്ഞുങ്ങൾ വളരും, അവർ കാഴ്ച വസ്തുവാകില്ല, പരസ്യക്കോലമായി മാറത്തില്ല, പലരുടെയും കാൽച്ചുവട്ടിൽ ഒടുങ്ങിപ്പോകത്തുമില്ല. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ആ കഴുമരങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ അങ്ങ് വിടുവിച്ച കൃപയ്ക്കായി, ശത്രുവിന്റെ പദ്ധതികളിൽ നിന്ന് അവരെ വിടുവിച്ച് ശത്രുവിനെ പരസ്യക്കോലമാക്കി മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ജോലി സംബന്ധമായി ജോലിയിടങ്ങളിൽ പ്രശ്നങ്ങളിലായിരിക്കുന്നവരുണ്ട്, അങ്ങ് വിടുവിക്കണമേ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. എല്ലാ ജോലി തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ മാറട്ടെ. പുറത്തു വരുവാൻ കഴിയാതെ കർത്താവ് ഇന്റർവ്യൂ കഴിഞ്ഞ് ജോലി കിട്ടാതെ ഒതുങ്ങിക്കൂടിയായിരിക്കുന്നവർ, അപ്പാ ആ തടസ്സം മാറട്ടെ. ജോലിക്ക് പോയാൽ ജോലി ചെയ്യുവാൻ കഴിയാതെ പല രാജ്യങ്ങളിലും കടന്നുപോയി റൂമിനകത്ത് കണ്ണുനീരോടെ ആയിരിക്കുന്നവർ അപ്പാ വിടുവിക്കപ്പെടട്ടെ. യേശുവേ, ഇതുവരുടെ അത്ഭുതത്തിന്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി മാറട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. തൊഴിൽ സംബന്ധമായുള്ള എല്ലാ വെല്ലുവിളികളും മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ അപ്പാ വിസ സ്റ്റാമ്പ് ചെയ്ത് വരട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തടസ്സം മാറട്ടെ, തടസ്സം മാറട്ടെ. ഇക്കാമകൾ അടിച്ചു കിട്ടട്ടെ, PR-കൾ കിട്ടട്ടെ. വിശാലത ആഗ്രഹിച്ച് OET, IELTS എക്സാമുകൾ എഴുതിയായിരിക്കുന്നവർ നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പ ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഇവരെ സൗഖ്യമാക്കിയാട്ടെ. എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. സൗഖ്യമാക്കുന്ന, വിടുവിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരം വിടുതലായി ചലിക്കട്ടെ. ഓ വേഗത്തിലോട് വചനം അയച്ച് ഇവരെ അങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി രോഗക്കിടക്കകൾ മാറ്റിവിരിക്കപ്പെടട്ടെ. തലമുറകൾ എഴുന്നേൽക്കട്ടെ. രോഗാതുരമായ അവയവങ്ങൾ, നാഡീ നരമ്പുകൾ, കോശങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. സ്തോത്രം. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. മുറിക്കകത്ത് ഭയം ഒളിച്ചിരിക്കുന്ന ആ ഭയത്തിന്റെ അനുഭവം മാറട്ടെ. ആത്മഹത്യ പ്രേരണകൾ മാറട്ടെ. സ്വയം ഉപദ്രവിക്കുന്ന, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന അനുഭവം മാറട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. കുടുംബങ്ങൾ സ്വതന്ത്രമാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ചതിക്കപ്പെട്ടായിരിക്കുന്നവർ ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ. നന്മയുടെ വഴികൾ, വാതിലുകൾ തുറക്കപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി വഴി തുറക്കപ്പെടട്ടെ, വഴി തുറക്കപ്പെടട്ടെ. യേശുവേ, ഇത് അത്ഭുതത്തിന്റെ ദിവസമാകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അപ്പനങ്ങ് കൂടിരുന്നാട്ടെ. ശുശ്രൂഷകൾ ചെയ്യുന്നവരെ അനുഗ്രഹിച്ചാട്ടെ. സഭകൾ പണിയപ്പെടട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ.
കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. കള്ളക്കേസുകളിൽ കുടുക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. പല രാജ്യങ്ങളിലും പല നിലകളിൽ സാമ്പത്തിക ഇടപാടുകൾ മുഖാന്തരം കേസിൽപ്പെട്ടായിരിക്കുന്നവർ പുറത്തു വരട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പൊ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.